തെന്നിന്ത്യയിലെ യുവനടിമാരിൽ മുൻനിരയിലാണ് കല്യാണി പ്രിയദർശന്റെ സ്ഥാനം. വരനെ ആവശ്യമുണ്ട് എന്ന ദുൽഖർ സൽമാൻ സിനിമയിലാണ് കല്യാണിയുടെ ആദ്യ മലയാള ചിത്രം. വർഷങ്ങൾക്കുശേഷമാണ് അവസാനമായി റിലീസ് ചെയ്ത കല്യാണിയുടെ മലയാള സിനിമ. തമിഴിലും തെലുങ്കിലുമാണ് കല്യാണിയുടെ പുതിയ സിനിമകളെല്ലാം. അഭിനയത്തിൽ മാത്രമല്ല മോഡലിങ്ങിലും സജീവമാണ് kalyani. സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളായ kalyani നിരവധി സിനിമകളിൽ സഹായിയായി പ്രവർത്തിച്ച ശേഷമാണ് ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെ നായികയായി അരങ്ങേറുന്നത്. പിന്നീട് താരത്തിന് തിരിഞ്ഞുനോക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ kalyani നിരവധി ഹിറ്റുകളുടെ ഭാഗമായി. അച്ഛനും അമ്മയും മലയാള സിനിമകളിലൂടെയാണ് ശ്രദ്ധ നേടിയതെങ്കിൽ അഭിനയത്തിലേക്ക് എത്തി 4 സിനിമകൾ പൂർത്തിയായ ശേഷമാണ് kalyani മലയാളത്തിലേക്ക് എത്തിയത്. ബിഗ് സ്ക്രീനിലേതുപോലെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അത്ര സജീവമല്ല താരം. വളരെ ചുരുക്കം ചിത്രങ്ങളും പ്രമോഷന്റെ ഭാഗമായുള്ള വീഡിയോകളുമാണ് സാധാരണ താരം പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ ദക്ഷിണ കൊറിയയിൽ അവധിക്കാലം ആഘോഷിക്കുകയാണ് താരം. അവധി ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം താരം തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ പാതയിൽ കല്യാണി പ്രിയദർശനും എന്നാണ് ആരാധകർ ചിത്രം കണ്ട് ചോദിക്കുന്നത്. കൊറിയയിലെ ഏറ്റവും ഉയരമുള്ള മൗണ്ട് ഹല്ല കീഴടക്കിയിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായിക. 18 കിലോമീറ്റർ ദൂരം, ഏകദേശം 1200 മീറ്റർ ഉയരത്തിൽ 10 മണിക്കൂർ നീണ്ട കാൽനടയാത്ര. കേൾക്കുമ്പോൾ തന്നെ ആകാംക്ഷയില്ലേ? ദക്ഷിണ കൊറിയയിലെ ഉയർന്ന സ്ഥലമായ മൗണ്ട് ഹല്ല കീഴടക്കിയെത്തിയിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ kalyani. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിച്ച് 10 മണിക്കൂർ കൊണ്ടാണ് യാത്ര പൂർത്തിയാക്കിയത്. അഗ്നിപർവ്വതം കയറി ആകാശം തൊട്ടു, എന്റെ കംഫർട്ട് സോണിന്റെ അറ്റം കണ്ടു എന്നാണ് kalyani ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. താരത്തിന് ആശംസകളുമായി കീർത്തി സുരേഷ്, ടൊവിനോ തോമസ്, ജയ് മെഹ്ത തുടങ്ങിയ താരങ്ങളും എത്തിയിട്ടുണ്ട്. കൂട്ടത്തിലെ രാവണൻ പ്രണവ് മോഹൻലാൽ എവിടെ, പ്രണവിന്റെ പാതയിലാണോ എന്നാണ് ചില പ്രേക്ഷകരുടെ കമന്റുകൾ. സോളിലെ ഗ്യോങ്ബോക്കുങ് പാലസും ഇതിനോട് ചേർന്ന തെരുവുകളിലുമായിരുന്നു കല്യാണിയുടെ ആദ്യ യാത്ര. പ്രദേശത്തെ ഭക്ഷണം, വസ്ത്രങ്ങൾ, സംസ്കാരം എന്നിവയുടെയെല്ലാം മനോഹര ദൃശ്യങ്ങൾ താരം ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. ചിത്രങ്ങൾക്കൊപ്പം ചെറുകുറിപ്പും kalyani പങ്കുവച്ചിരുന്നു.
2017-ൽ അഖിൽ അക്കിനേനിയുടെ ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് kalyani തന്റെ അഭിനയം ആരംഭിക്കുന്നത്. പിന്നീട് തമിഴ് സിനിമയുടെയും ഭാഗമായ നടി 2020-ലാണ് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വരുന്നത്. ശേഷം മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഹൃദയം, ബ്രോഡാഡി, തല്ലുമാല, ശേഷം മൈക്കിൽ ഫാത്തിമ, ആന്റണി, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ മലയാള സിനിമകളിൽ kalyani നായികയായി എത്തി. കരിയറിലേക്ക് നോക്കിയാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം കല്യാണിയുടെ പുതിയ സിനിമകളൊന്നും റിലീസായിട്ടില്ല. തമിഴിൽ ജിന്നി എന്ന ചിത്രവും മലയാളത്തിൽ ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രവുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.